അസ്സലാമു അലൈക്കും. പിന്നെ നമ്മൾ ഇന്നത്തെ പണി എന്താ വെച്ചാൽ ജിസാൻ ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ നട്ടീനെ ഒരു പരീക്ഷണാടിസ്ഥാനം നട്ടീനെ ക്യാരറ്റിന്റെ വിളവെടുപ്പാട്ട് കുറേ ഉണ്ടായിരുന്നു, ഒക്കെ ഉണങ്ങിപ്പോയി. വള്ളികൾ വന്ന് കാണ്ട് മേലെ കയറിയാണ്ട് അതിൽ ഒന്ന് രണ്ട് ചെടി ഇവിടെ ബാക്കിയുണ്ട്. എന്താണ് ഇതിന്റെ അവസ്ഥ അറിയില്ല, ഏതായാലും ഒന്ന് കളിച്ചു നോക്കാം. ക്യാരറ്റ് ഭൂമിയുടെ അടിക്ക് ആശല്ല കണ്ടോളെ, ക്യാരറ്റാണത്. അപ്പോൾ സാധനമൊക്കെ ഉണ്ട് ചെറിയ രീതിയിൽ. ഇനി അടുത്ത് ഇതൊക്കെ എന്നാലും ഫ്രഷ് അല്ലേ? അല്ലേ?
അടിപൊളിയാ.
ഞങ്ങൾ എന്താണ് ക്യാരറ്റ്. അപ്പോൾ ഇത് സൗദി അറേബ്യയിൽ ഈ സാധനം ഉണ്ടാവും. ഉണങ്ങിപ്പോയി കുറേ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കണ്ടോ അതൊക്കെ ഉണ്ടായി. ഇതൊക്കെ വെള്ളം നനഞ്ഞു കൊടുക്കാൻ മറന്നിട്ടേ. നമ്മളെ മധുരക്കിഴങ്ങ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരാഴ്ച നമുക്ക് വിളവെടുക്കണം. അതൊക്കെ ഉണങ്ങിയടാ. നനച്ചു കൊടുക്കാൻ അജാരി ഇതിന് പൈസ പൈസ വെള്ളമായിട്ട് മണ്ടി.
നല്ല സാധനം കേട്ടോ, സാധനം ഉണ്ടാവോ അപ്പോ?
ശ്രദ്ധിക്കണ്ട. അപ്പൊ സാധനം ഉണ്ടാവും മെനക്കെട്ടാലേ.
നമുക്ക് അടുത്തുള്ള നമുക്കേ
ഓ, ഇതൊക്കെ നല്ല നീളം വെച്ച് അടുത്ത് നമുക്ക് കുറച്ച് തോനെ ഉണ്ടാക്കി വെക്കാം അല്ലേ?
ഇൻഷാ അല്ലാ.
ഒക്കെ ഉണങ്ങിയതാ സാധനം ഇവിടെ ഒക്കെ ഉണ്ട്. പരിചരണം കൊടുക്കാനായിട്ട് ഉണ്ടോ? അതൊക്കെ അത്യാവശ്യം നല്ല നല്ല വലിയ കയറ്റം.
വലുതെങ്ങനെ?
അതാ സാധനം നമുക്ക്.